നമുക്കിന്നേ ഈ ബജ്ജി മുളക് വെച്ചിട്ട് ഒരു ഷവർമ ബജ്ജി ഉണ്ടാക്കിയാലോ? ഇന്ന് എൻ്റെ പുത്രൻ പ്രത്യേകം പറഞ്ഞിട്ട് പോയേക്കുവാണ്, സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഇന്ന് എനിക്കിത് ഉണ്ടാക്കി തരണം. അപ്പം ഞാൻ ഒന്ന് ശ്രമിക്കാം. തനി നാടൻ ഡിഷുകളൊക്കെയാണ് നമുക്കിഷ്ടം. പക്ഷേ കൊച്ചു പറഞ്ഞതല്ലേ, ഉണ്ടാക്കി വെച്ചേക്കാം, നമുക്കറിയാവുന്ന പോലെ അങ്ങ് ഉണ്ടാക്കിയേക്കാം അല്ലേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ആദ്യം തന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട്, ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചിട്ട് ഇതാ ഇതുപോലെ പിച്ചി കീറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇതാ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഇതാ ഒരു കുറച്ച് ഗ്രീൻ പീസ്, കുറച്ച് മല്ലിച്ചപ്പ്, ഇതാ ഒരു ഒരു കുഞ്ഞ് കഷ്ണം ക്യാരറ്റ് ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചീസ്, പിന്നെ കുറച്ച് എന്താ പറയുക നമ്മുടെ ടൊമാറ്റോ സോസും ചില്ലി സോസും, പിന്നെ താണ്ടതേ മയോണൈസ്. മയോണൈസിലെ ഫ്രഷ് ക്രീം ആണേലും മതി. നമുക്കൊന്ന് നോക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇട്ട് കൊടുക്കാവേ. ഇതാ നമ്മുടെ സവോള, ഗ്രീൻ പീസ്, പച്ചമുളക്, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഇതാ ഒരു ഇച്ചിരി നമ്മുടെ മല്ലിച്ചപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ബജ്ജിമുളകിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് ഫില്ല് ചെയ്യണ്ടേ. ഇനി നമുക്ക് വേണ്ടിയത് ഇതാ നമ്മുടെ മയോണൈസ് കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഇതാ ചീസ്, അത് ഞാൻ കുറച്ചെടുത്തേ, അതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതാ കുറച്ച് ചില്ലി സോസ്, ആ ഇത് മുഴുവൻ ഒഴിച്ചേക്കാം അല്ലേ, അവന്മാർക്ക് ഇതൊക്കെ ആയിരിക്കും ഇഷ്ടം സോസുകൾ. ഇതാ ടൊമാറ്റോ സോസ്, കുറച്ചൊരു ഉപ്പും കൂടെ, ഇതിനകത്തൊക്കെ ഉപ്പുള്ളതാണ് എന്നാലും കുറച്ചൊരുപ്പ്. ഇത് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. വേവിക്കുന്നൊന്നുമില്ല കേട്ടോ, ഇത് ഇങ്ങനെ ആ ബജിമുളകിനകത്ത് വെച്ചിട്ട് ഫ്രൈ ആക്കുന്നതേ ഉള്ളൂ. പിന്നെ ആ ഒരു വേവേ ഉള്ളൂ, വെജിറ്റബിൾസൊന്നും വേവിക്കുന്നില്ല. ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കാവേ.
മതിയേ, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മിക്സ് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മളെ അതിൻ്റെ ഒരു ബാറ്റർ ഉണ്ടാക്കണമല്ലോ. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്പൂൺ കടലമാവ്, ബജിയല്ലേ, ഇതാ ഒരു സ്പൂൺ കോൺഫ്ലവറ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടി. ഇത് മൂന്നും കൂടെ അങ്ങ് എടുത്തു ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാവേ, ഈ ബാറ്ററിന് ആവശ്യമുള്ള ഒരു ഉപ്പ്. ഇനി നമ്മൾ ഒരു മുട്ടയാണ് ഒഴിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സായിട്ടേ നമുക്ക് അതിനകത്ത് ഇനിയില്ലേ ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ചേർക്കാവേ. ഇതാവശ്യമില്ല, കാര്യം വെച്ചാൽ ഇതിങ്ങനെ ഈ കളർ ഇച്ചിരി ഒന്ന് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ചേർത്താം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും അല്ലേ? പക്ഷെ അവൻ എനിക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട് കായപ്പൊടി വേണ്ടാന്ന്. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് കട്ടയൊന്നും കെട്ടാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതും അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി, നമ്മുടെ മുളക് ഉണ്ടോ, ഈ മുളകൊന്നേ ഒന്നിങ്ങനെ ഒന്ന് വരയണം കണ്ടോ. അതിനകത്തൊന്നേ അരിയൊക്കെ ഇങ്ങ് എടുത്ത് കളഞ്ഞേക്കാവേ.
നമുക്കേ നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ മുളകിനകത്തോട്ടൊന്ന് വെക്കണ്ടേ. ഈ തവി വേണ്ട. ഇത് ഞാൻ ഈ ഈ അറ്റം വരെയും പൊളന്നിട്ടില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതാ ഇവിടം വരെ വന്നിട്ടുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നിറയ്ക്കാം. ഇത് കൈ കൊണ്ട് കുത്തി നിറയ്ക്കുന്നതാണ് നല്ലത്. കണ്ടോ, ഉള്ളിക്കൂടെ എല്ലാം ആയിട്ടുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ വേണ്ട കേട്ടോ, ഇങ്ങനെ അതിനകത്തോട്ട് കയറ്റി വെച്ചാൽ മതി. ഓക്കെ, ഇങ്ങനെ എല്ലാം നമുക്ക് നിറയ്ക്കാം. പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അവൻ എവിടെയോ ഒന്ന് കണ്ടതാ, എന്നിട്ടത് എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുളകിനകത്തൊക്കെ നമ്മൾ ഫില്ലിങ്സൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ആ മസാലയൊക്കെ, ആ ഒരു എന്താ പറയുക, ആ മിക്സൊക്കെ നല്ല രസമുണ്ട്. അപ്പം നമുക്കിനി അതൊന്ന് ബജിയാക്കി എടുക്കണമല്ലോ. സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചു. ചൂടായി കഴിയുമ്പോൾ എണ്ണയൊക്കെ ഒഴിക്കാം. ഇതാ നമ്മുടെ മിക്സിനകത്ത് ഇനിയും നമ്മുടെ ബാറ്ററിനകത്ത് മുക്കുക, എണ്ണയിലിടുക, അതേ ഉള്ളൂ ഇനി പരിപാടി കേട്ടോ. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഇത്ര മതി അല്ലേ. നന്നായിട്ട് ചൂടാവട്ടെ. ഇനി നമുക്കേ ഇതിനകത്തൊന്ന് മുക്കിയിട്ട് എണ്ണയിലോട്ടിട്ടേക്കാം. നമുക്കേ തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇടാവേ. അങ്ങനെ നമ്മുടെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കോരിയെടുക്കാം കേട്ടോ. ഇതാ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മയോണൈസ് കൂട്ടിയോ സോസ് കൂട്ടിയോ ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.